ഉം സുൽത്താൻ ബത്തേരി അവിടെ.
തൊട്ടപ്പൻകുളം.
ഇതാണ് സുൽത്താൻ ബത്തേരി അല്ലേ? ഇപ്പൊ നമ്മള് സുൽത്താൻ ബത്തേരിയിലെത്തിട്ടോ.
സുൽത്താൻ.
അവിടെ അടിപൊളി ഒരു ബേക്കറി ഉണ്ട്, നല്ല തിരക്കുണ്ട്. അങ്ങാടി കുഴപ്പമില്ലാത്തൊരു അങ്ങാടിയാണ് അല്ലേ സുൽത്താൻ ബത്തേരി? ബി എം ആണ്.
തൊട്ടപ്പൻകുളം എന്ന സ്ഥലത്താണ്.
വേറെ കടന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പൊ സെറ്റ് കിട്ടൂല. ഇത് happy seven days hyper market. എന്ത്
സുഡിയോ.
സുഡിയോ അല്ലേ? ഇവിടെ സുഡിയോ ഉണ്ട് കേട്ടോ. സുൽത്താൻ ബത്തേരിയിൽ സുഡിയോ ഉണ്ട്. കൂളിവയൽ, അമ്പലവയൽ, അത് മറ്റേ റോഡിനാണ്, മാനന്തവാടി റോഡാ. അങ്ങനെ സുൽത്താൻ ബത്തേരിന്ന് കുറച്ച് കേക്കൊക്കെ വാങ്ങി. അടിപൊളി കേട്ടോ, ഭയങ്കര ടേസ്റ്റ്.
തൊട്ടൻപേട്ട എന്ന സ്ഥലത്ത്.
ഏഹ് എന്ത്?
തൊട്ടൻ തൊട്ടൻപകുളം എന്ന സ്ഥലത്ത്.
ഉം.
രോഹിണി.
ഇത് സുൽത്താൻ ബത്തേരി അല്ലേ?
സുൽത്താൻ ബത്തേരി അങ്ങാടി എത്തണുള്ളൂ.
ഇവലെന്താ കാട്ടണ അവിടെ മുമ്പിൽ ഒരു കാറും കൊണ്ട്? ഭയങ്കര ഡ്രൈവിങ് അറിയാത്ത ആൾക്കാരെ തോന്നുന്നുണ്ട്. കണ്ടോ? ഓ, ജയിലൊക്കെ വരുന്ന ചെക്കന്മാര്. ഇയാള് പഠിച്ച എന്തേ? ഏ
മാനിക്കുനി എന്ന സ്ഥലത്ത്.
മാനിക്കുഴിയാ.
അതന്നെ തോന്നുന്നു.
അയാളുടെ ഡ്രൈവിങ് പഠിക്കാനാണ്.
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരി എത്തിട്ടോ. ആ, ഇവിടെ നല്ല ചർച്ച ഉണ്ടല്ലോ, അടിപൊളി ചർച്ച ഉള്ളത്.
ആ, കാണുണ്ടോ?
ഉം.
മുമ്പിലൊക്കെ ചെയ്യുമാട്ടുണ്ട്.
ഏ ആ ചർച്ചിന്റെ കവാടാണ് അല്ലേ?
ആ,
ഇതല്ലേ? അടിപൊളി.
സൈഡിലുള്ള സ്റ്റെപ്പൊക്കെ കയറിയിട്ട് കൊള്ളാം.
ഉം. അടിപൊളിയല്ലേ? ഇപ്പൊ മാനന്തവാടിയെ അല്ല, സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്ന് ഞമ്മക്ക് എങ്ങോട്ടാ പോണ്ടേ? അടുത്ത ഭാഗത്ത്
ഫോറസ്റ്റിക്ക് എത്ര ഉണ്ട്?
അടുത്തേക്ക് നമുക്ക് പോണ്ടേ.
ഫോറസ്റ്റിക്ക് എത്ര ഉണ്ട്?
അതറിയില്ല, അത് ചോദിച്ചു നോക്കണം. പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവില്ലേ? പത്ത് കിലോമീറ്റർ ഉണ്ടാവും.
ജലജ ബേക്കറി, മറ്റേ ക്രീം ബന്ന് ഫേമസ് ആയ ജലജ ബേക്കറി.
ഉം.
പക്ഷെ അത് കൽപ്പറ്റയാണ്.
ഇവിടൊക്കെ ബസ്സാരെ ഗുണ്ടായിസാട്ടോ. ഉം ഓലണ്ട് എടുക്കുക, ഓലണ്ട് പോവുക, തട്ടിയാലും പ്രശ്നമില്ല. നല്ല ആൾ പാസിംഗ് ഉണ്ട് അല്ലേ ഇവിടെ ബത്തേരിയില്?
നല്ല തിരക്കുള്ളതാണ്. ഇത് വൺ വേ.
ഇത് വൺവേനെ സുൽത്താൻ ബത്തേരിയിലെ നല്ല തിരക്ക് ഉള്ള സ്ഥലമാണ്. നമുക്ക് ഇങ്ങോട്ട് അടുത്തേക്കല്ലേ തിരിയണ്ടേ? അത് ബൈപ്പാസാണ്, അടുത്തേക്കാ വണ്ടി.
റോഡ് നോക്കാം.
ഇതന്നെ റോഡ്. ഇങ്ങോട്ടാണ് മൈസൂര്. നമുക്ക് പോണ്ടത് മൈസൂർ റോട്ടിൽ കൂടെയാണ്. മൈസൂര് മൈസൂർ ഗുണ്ടൽപേട്ടക്കല്ലേ പോണേ. ഇനി നമ്മള് നേരെ ഇവിടുന്ന് ഗുണ്ടൽപേട്ടക്കാ പോവാ. ഉം മുത്തങ്ങ ചെക്ക് പോസ്റ്റ്ക്കേ, മുത്തങ്ങ ചെക്ക് പോസ്റ്റ് പോയിട്ട്
അതെ, അവിടുന്ന് ഗുണ്ടൽപേട്ട.
അവിടുന്ന് നേരെ ഗുണ്ടൽപേട്ട ഫോറസ്റ്റ് കൂടെ ഒരു യാത്ര. ഉം. എല്ലാരും ഉറങ്ങി വന്നിട്ടുണ്ട്. ഭക്ഷണം വാങ്ങി കൊടുത്ത് കുടുങ്ങിയ.
മണവാട്ടി.
സുൽത്താൻ ബത്തേരി ടൗണില് ഉച്ചക്ക് രണ്ടു മണിക്കാട്ടോ ഈ തിരക്ക്, നല്ല തിരക്കാ.
നല്ല ബ്ലോക്കാണ്.
ഇവിടൊക്കെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയാൽ വിജയിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ടോപ്പ് തിരക്ക്, നല്ല ജനങ്ങളുണ്ട്, ഇഷ്ടമാതിരി ജനങ്ങളുണ്ട്, നല്ല തിരക്കാണ്.
രണ്ട് രണ്ട് സൈഡും ഫുള്ള് കടകളുണ്ട്.
അതെ അതെ, നല്ല കടകളുണ്ട്. അപ്പൊ സിറ്റി വിടുകയാണ് കേട്ടോ നമ്മള്. അതതിലങ്ങനെ പോക്കറ്റ് റോഡാ.
ഊട്ടി തൊണ്ണൂറ്റഞ്ച്, മൈസൂര് ഗുണ്ടൽ ഗുണ്ടൽപേട്ട അൻപത് കിലോ.
അത് ഊട്ടിക്കല്ലേ, മൈസൂരും കിട്ടല്ലേ? ഗുണ്ടൽപേട്ട ഇനി ഇവിടുന്ന് അൻപത് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ചെക്ക് പോസ്റ്റൊക്കെ ഒരു നാല് അഞ്ച് നാല് കിലോമീറ്റർ ഉണ്ടാവും അല്ലേ? അത് നോക്കണം. സുൽത്താൻ ബത്തേരിന്ന് ബാംഗ്ലൂർക്ക് ഇരുന്നൂറ്റി അൻപത്തി രണ്ട് കിലോമീറ്റർ കേട്ടോ. ഇരുന്നൂറ്റി അൻപത്തി രണ്ട് കിലോമീറ്റർ ആണ് ബാംഗ്ലൂർ. ഇനി മുത്തങ്ങ ചെക്ക് പോസ്റ്റിന്ന് നല്ലൊരു വീഡിയോ ചെയ്യാം. ഏഹ് ഇതേമാതിരി യാത്ര ചെയ്യുന്ന ഒരു വീഡിയോ. മൈസൂർക്ക് നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ, ഗുണ്ടൽപേട്ടക്ക് അമ്പത്തിനാല് കിലോമീറ്റർ, മുത്തങ്ങ പന്ത്രണ്ട് കിലോമീറ്റർ കേട്ടോ.
അൻപത്.
മാനന്തവാടി അല്ല സുൽത്താൻ ബത്തേരി എന്നാണ്. എന്നായിക്കോട്ടെ, ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.